വരാന്തയിൽ സംസാരിച്ചു കൊണ്ടിരുന്ന സാക്ഷിക്കും ദേവികയ്ക്കും മുൻപിലൂടെ അവരെ ശ്രദ്ധിക്കാതെ പൂക്കളുമായി മുറിയിലേക്ക് നടന്നുപോയ അതിഥിയെ കണ്ട് രണ്ടുപേരും ഒരു നിമിഷം അന്താളിച്ച് പരസ്പരം നോക്കി. നീ എവിടുന്നാ വരുന്നേ? അതിഥിക്ക് പിറകെ റൂമിലേക്ക് കയറി സാക്ഷി ചോദിച്ചു. ഓഫീസിൽ നിന്ന്, അവൾ പൂക്കൾ വെക്കാൻ ടേബിളിൽ ഇടമുണ്ടാക്കുന്നതിനിടെ പറഞ്ഞു. അപ്പോൾ ഈ പൂവ് എവിടുന്നാ? അത് അതവൻ തന്നതാ. ഏതവൻ? സാക്ഷി ഒരല്പം ഞെട്ടലോടെ ചോദിച്ചു. ചേച്ചി, ഞാനൊന്ന് നോക്കട്ടെ, നല്ല ഭംഗിയുണ്ട്. ദേവിക അതിഥിക്ക് നേരെ കൈനീട്ടിക്കൊണ്ട് ചോദിച്ചു. നിനക്ക് ഇതിൻ്റെ ഭംഗിയാണോ വിഷയം? ഇത് ആര് തന്നുവെന്ന് ഇവൾ ആദ്യം പറയട്ടെ. സാക്ഷി ദേവികയെ നിരുത്സാഹപ്പെടുത്തി. നീ എന്തിനാ അവളോട് തട്ടിക്കയറുന്നേ? ഇത് ആര് തന്നുവെന്ന് ഞാൻ പറഞ്ഞാൽ പ്രശ്നം തീരില്ലേ? ഇന്നലെ ഡയറി തന്നുവെന്ന് പറഞ്ഞില്ലേ? അവൻ തന്നതാണ് ഈ പൂവും. അതിന് നീയും അവനും തമ്മിൽ വഴക്കല്ലേ? അതെ. എന്നിട്ട് നീ അവൻ പൂവ് തന്നപ്പോൾ അത് വാങ്ങി കയ്യിൽ വെച്ചോ? അപ്പോഴത്തെ സാഹചര്യം അങ്ങനെയായിരുന്നു. അതിഥി സാക്ഷിയുടെ ബെഡിൽ വന്നിരുന്നു. സംഭവങ്ങൾ വിശദീകരിച്ചു. എന്തോ ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ, ദേവിക ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി വല്ല റൊമാൻസുമാണോ ആളുടെ ഉദ്ദേശം? അല്ലാതെ ആരെങ്കിലും ആദ്യം കാണുമ്പോൾ തന്നെ ഡേറ്റിനൊക്കെ വിളിക്കുമോ? സാക്ഷിയും അവളെ പിന്താങ്ങി. ഒരു കോപ്പുമില്ല, വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് വാങ്ങിച്ചത്. അല്ലാതെ ഞാനവനെ ഇനി വിളിക്കാനൊന്നും പോണില്ല. അതിഥി ഈ വിഷയം അവസാനിപ്പിക്കാനെന്നോണം ബക്കറ്റെടുത്ത് കുളിമുറിയിലേക്ക് പോയി. രാത്രി ഭക്ഷണം കഴിച്ച് തിരിച്ച് റൂമിലെത്തിയപ്പോൾ വാതിൽക്കൽ തൊട്ടടുത്ത മുറികളിലെ രണ്ട് പെൺകുട്ടികൾ അവളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അതെ, നിങ്ങളുടെ റൂമിൽ കുറച്ച് ഫ്ലവേഴ്സ് ഇല്ലേ? അതിൽ കുറച്ച് ഞങ്ങൾക്ക് തരാമോ? നാളെ വാർഡൻ്റെ പിറന്നാളാണ്. ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് ചെറിയ പ്രോഗ്രാം നടത്തുന്നുണ്ട്. കേക്ക് വാങ്ങി പൂ വാങ്ങാൻ നോക്കിയപ്പോൾ ഇവിടെ എവിടെയും കിട്ടാനില്ല. അപ്പോഴാ താൻ ഇതുമായി കയറി വരുന്നത് കണ്ടത്. എന്തെങ്കിലും ചോദിക്കുന്നതിന് മുൻപേ അവർ ഇങ്ങോട്ട് തള്ളിക്കയറി പറഞ്ഞു. ആ, തരാം. അതിഥി ഒന്നും ആലോചിക്കാതെ പെട്ടെന്ന് മറുപടി പറഞ്ഞു. പന്ത്രണ്ട് മണിക്കല്ലേ കേക്ക് മുറിക്കുന്നത്? അപ്പോൾ ഞാൻ കൊണ്ടുവന്ന് തന്നേക്കാം. സാക്ഷി അതിഥിയെ രൂക്ഷമായി ഒന്ന് നോക്കി പെൺകുട്ടികൾക്ക് നേരെ തിരിഞ്ഞ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്താ അവർക്കത് കൊടുക്കാമെന്ന് പറഞ്ഞേ? അവർ പോയി കഴിഞ്ഞ ശേഷം റൂം ലോക്ക് ചെയ്ത് സാക്ഷി ദേഷ്യത്തോടെ ചോദിച്ചു. പിന്നെ അങ്ങനെ ചോദിക്കുമ്പോൾ എന്തു പറയാനാ? ഈ പൂവ് അവർക്ക് കൊടുക്കണോ? വേണ്ട. അപ്പോ വാ തുറന്ന് പറഞ്ഞുകൂടെ? അല്ല, ഇതിപ്പോൾ കൊടുത്താൽ നിനക്കെന്താ? നീ വേറെ വഴിയില്ലാതെ വാങ്ങിവെച്ചതല്ലേ? പ്രത്യേകിച്ച് ഫീലിങ്സ് ഒന്നുമില്ലല്ലോ. മാത്രമല്ല റൂമിൽ വെറുതെ സ്ഥലം മുടക്കുവാണ്.
സാക്ഷി പൂക്കളെടുത്ത് സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു. പ്ലീസ് സാക്ഷി, കൊടുക്കണ്ട. അതിഥിയുടെ മുഖം വാടി. ഓക്കെ, ഞാനൊന്ന് ആലോചിക്കട്ടെ. സാക്ഷി ബെഡിൽ മലർന്നു കിടന്നു. ഹാ, ഒരു ഗംഭീര ഐഡിയ ഉണ്ട്. നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്ത് വേഗം കിടക്കാം. അവർ വന്ന് വിളിച്ചാലും എഴുന്നേക്കണ്ട. കുറച്ച് വന്ന് ഡോറിൽ മുട്ടുമായിരിക്കും. നാളെ ചോദിക്കുമ്പോൾ നിനക്ക് വയ്യായിരുന്നു, അതുകൊണ്ട് വേഗം ഉറങ്ങിപ്പോയി എന്ന് പറയാം. സാക്ഷി തൻ്റെ കണ്ടുപിടുത്തം വിശദീകരിച്ചു. കൊള്ളാം, നൈസ് ഐഡിയ. അതിഥി ഓടിപ്പോയി സാക്ഷിയെ കെട്ടിപ്പിടിച്ച് കിടന്നു. നേരത്തെ കിടന്നെങ്കിലും ഉറക്കം വരാതെ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഫോണിൽ ആൻറ്റിയുടെ കോൾ വന്നത്. ആൻറ്റി എന്താ ഈ സമയത്ത് വിളിച്ചേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഫോൺ എടുത്തപാടെ അവൾ ചോദിച്ചു. ഇല്ല, പ്രശ്നമൊന്നുമില്ല. അങ്കിളിൻ്റെ ഒരു ബന്ധു മരിച്ചു. ഞങ്ങൾക്ക് നാളെ പുലർച്ചെ പോകണം. നാളെ രാത്രി കഴിഞ്ഞേ മടങ്ങി വരൂ. ശാലുവിന് എക്സാം ഉള്ളതുകൊണ്ട് അവളെ കൂട്ടാൻ പറ്റില്ല. മോള് നാളെ രാത്രി എൻ്റെ കൂടെ ഇവിടെ നിൽക്കുമോ? പിറ്റേന്ന് രാവിലെ അവൾ കോളേജിൽ നിന്ന് തിരിച്ചു വരുമ്പോഴേക്കും ഞങ്ങൾ വന്നേക്കാം. ഹാ, അതിനെന്താ, ഞാൻ ഓഫീസ് കഴിഞ്ഞ് അവിടേക്ക് എത്തിക്കോളാം. രാവിലെ നേരത്തെ ഇറങ്ങേണ്ടതുകൊണ്ടായിരിക്കാം വലിയ വിശേഷങ്ങൾക്ക് നിൽക്കാതെ ആൻറ്റി വേഗം ഫോൺ വെച്ചു. നീ നാളെ രാത്രി ഇവിടെ ഉണ്ടാവില്ലേ? ഫോൺ കട്ട് ചെയ്ത പാടെ സാക്ഷി ചോദിച്ചു. ഇല്ല, ശാലു ഒറ്റയ്ക്കാ, രാത്രി അവിടെ പോണം. ഞാൻ പിറ്റേന്ന് രാവിലെ തന്നെ തിരിച്ചു വരും. അതൊന്നും ശരിയാവില്ല, നാളെ രാത്രി ഒട്ടും പോകാൻ പറ്റില്ല, സാക്ഷി വാശി പിടിച്ചു. അതെന്താ നാളെ ഇത്ര പ്രത്യേകത? നീ എന്തായാലും പോകാൻ തീരുമാനിച്ചില്ലേ, ഇനിയിപ്പോൾ എന്തായാലും എന്താ? സാക്ഷി പരിഭവത്തോടെ തിരിഞ്ഞു കിടന്നു. ഗീതു ചേച്ചിയോട് ഇന്നലത്തെ സംഭവങ്ങൾ എങ്ങനെ വിശദീകരിക്കുമെന്ന ആലോചനയോടെയാണ് പിറ്റേന്ന് അവൾ ഓഫീസിലേക്ക് കയറി ചെന്നത്. ജോലി തിരക്ക് കൂടുതലായതിനാൽ രാവിലെ ചേച്ചിയെയും ആദിയെയും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. വൈകിട്ട് ചായ കുടിക്കാൻ അവൾ ചേച്ചിയെയും വിളിച്ച് കടയിലെത്തി. ഇവിടുത്തെ ഇഞ്ചി ചായ ട്രൈ ചെയ്തിട്ടുണ്ടോ? അടിപൊളിയാ. ചായക്കപ്പുകൾ മേശമേൽ കൊണ്ട് വയ്ക്കുന്നതിനിടെ ചേച്ചി പറഞ്ഞു. ചേച്ചി, ഇന്നലത്തെ കാര്യം ചേച്ചി വിചാരിക്കുന്ന പോലെയല്ല. ഞാൻ ചേച്ചിയോട് മനഃപൂർവ്വം കളവ് പറഞ്ഞതല്ല. അവൾ ചേച്ചിയുടെ കൈ ചേർത്ത് പിടിച്ചു. നീ കളവ് പറഞ്ഞുവെന്ന് ഞാൻ പറഞ്ഞോ? അല്ലെങ്കിലും നീ അവനെ അറിയില്ല എന്ന് പറഞ്ഞതിൽ എനിക്കെന്തിനാണ് പരിഭവം ഉണ്ടാവേണ്ടത്? അതല്ല, സത്യമായിട്ടും എനിക്കവനെ വലിയ പരിചയമൊന്നുമില്ല. കഴിഞ്ഞ ദിവസമാണ് അവനെ ഞാൻ ആദ്യമായി കാണുന്നത് തന്നെ. എടോ, അതിപ്പോൾ എന്തായാലും എൻ്റെ വിഷയമല്ല. നീ എന്നെ പരിചയപ്പെട്ടിട്ട് കുറച്ച് ദിവസങ്ങളാവുന്നില്ലേ ഉള്ളൂ. അതിനിടയ്ക്ക് നീ എന്നോട് എല്ലാ കാര്യവും പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ ചേച്ചിക്ക് എന്നോട് പരിഭവമൊന്നുമില്ല? ഒന്നുമില്ല. അവിടെ അടുത്ത് വല്ല അമ്പലവും ഉണ്ടെങ്കിൽ നാളെ പോയി ഒന്ന് തൊഴുതിട്ട് വാ. രാത്രി ഫോൺ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞു. നാളെ എന്താ? അവൾ സംശയത്തോടെ ചോദിച്ചു. നിന്റെ പിറന്നാളല്ലേ നാളെ? അതും ഓർമ്മയില്ലേ അമ്മൂ നിനക്ക്? ഏത് ലോകത്താണ് നീ ജീവിക്കുന്നത്? ഓ, നാളെയാണോ? ഞാൻ മറന്നു. നാളെ ഓഫീസുണ്ട്, ലീവുള്ള ഒരു ദിവസം പോവാം.
പോകില്ലെന്ന് അവൾക്കും അമ്മയ്ക്കും നല്ല ഉറപ്പുണ്ടെങ്കിലും അത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് ലഭിക്കുന്ന സന്തോഷം നഷ്ടപ്പെടുത്തേണ്ട എന്നോർത്ത് അവൾ പറഞ്ഞു. സാക്ഷി ഇന്ന് രാത്രി ഇവിടേക്ക് വരണ്ട എന്ന് പറഞ്ഞതിൻ്റെ കാര്യവും അവൾക്കപ്പോഴാണ് മനസ്സിലായത്. അവൾ ഫോണെടുത്ത് അപ്പോൾ തന്നെ സാക്ഷിയെ വിളിച്ചു. എൻ്റെ ബർത്ത്ഡേ ആണെന്ന കാര്യം സത്യമായിട്ടും എനിക്ക് ഓർമ്മയുണ്ടായില്ല. സാക്ഷി എന്തെങ്കിലും ചോദിക്കുന്നതിന് മുൻപേ അവൾ അങ്ങോട്ട് പറഞ്ഞു. ആ, എനിക്ക് തോന്നി. അല്ലെങ്കിൽ ഗിഫ്റ്റും ചോദിച്ച് ഒരാഴ്ച മുൻപേ എൻ്റെ പുറകെ നടന്നേനെ. അതിപ്പോൾ ഞാൻ ചോദിച്ചില്ലെങ്കിലും നീ എനിക്ക് ഗിഫ്റ്റ് വാങ്ങിക്കും എന്നെനിക്കറിയാം. ഞാനൊന്നും വാങ്ങിച്ചില്ല. അല്ലെങ്കിലും ബർത്ത്ഡേ നൈറ്റ് ആൻറ്റിയുടെ വീട്ടിൽ പോയി കിടക്കുന്ന ആൾക്ക് ഞാൻ എന്ത് ഗിഫ്റ്റ് വാങ്ങിക്കാനാ? എടോ, ഞാൻ മനഃപൂർവ്വമാണോ? ആൻറ്റി അങ്ങനെ ചോദിക്കുമ്പോൾ പറ്റില്ലെന്ന് പറയാൻ പറ്റുമോ? നാളെ ഏത് ഡ്രസ്സാ ഓഫീസിലേക്ക് ഇടുന്നത്? ഉള്ളത് എന്തെങ്കിലും ഇട്ടിട്ട് പോകും. അല്ലാതെ ഇന്നെന്താ സ്കൂൾ വല്ലതും ആണോ പിറന്നാളിന് പുതിയ ഡ്രസ്സ് ഇട്ട് പോകാൻ? അതിഥിക്ക് ചിരി വന്നു. നാളെ രാവിലെ ഇത് തന്നെ പറയണം കേട്ടോ. ഫോൺ കട്ട് ചെയ്യുന്നതിന് മുൻപേ സാക്ഷി പറഞ്ഞു. നാളെ ചേച്ചിയുടെ പിറന്നാളാണോ? ഒന്നും പറഞ്ഞില്ലല്ലോ. നമുക്ക് കേക്ക് വാങ്ങാമായിരുന്നല്ലോ. അവളുടെ സംസാരം കേട്ട് ശാലു ചോദിച്ചു. നീ ഒന്ന് പോയേ, ചെറിയ കുട്ടിയൊന്നുമല്ല. എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സായി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ദേ കിടക്കാൻ പോകുന്നു. ഒരപേക്ഷയുണ്ട്, പന്ത്രണ്ട് മണിക്കൊന്നും വിളിച്ച് വിഷ് ചെയ്തേക്കരുത്. ഉറക്കത്തിൽ വിളിച്ചാൽ എനിക്ക് ദേഷ്യം വരും. അയ്യോ, എന്നാ അഡ്വാൻസ്ഡ് ഹാപ്പി ബർത്ത്ഡേ. ശാലു അതിഥിയെ കെട്ടിപ്പിടിച്ചു. Thanks. നീ കിടക്കുന്നില്ലേ? ഇല്ല, എനിക്ക് കുറച്ചുകൂടി പഠിക്കാനുണ്ട്. ചേച്ചി കിടന്നോ? അതോ ആ പേരിൽ അപ്പുറത്തെ ഫ്ലാറ്റിലെ പിള്ളേരെ വല്ലതും കാണാനുള്ള എരിപ്പാണോ? ഞാനിപ്പോൾ ബാൽക്കണി പരിസരത്ത് പോലും പോകാറില്ല. എന്നാൽ okay, good night. Light off ചെയ്ത് അതിഥി ഉറങ്ങാൻ കിടന്നു. ഇന്നലെ രാത്രി പഠിത്തമൊക്കെ കഴിഞ്ഞ് ശാലു എപ്പോഴാണ് കിടന്നതെന്ന് നിശ്ചയമില്ലാത്തതിനാൽ അവളെ എഴുന്നേ എഴുന്നേൽപ്പിക്കാതെ രാവിലെ തന്നെ ഡോർ പുറത്തുനിന്നും ലോക്ക് ചെയ്ത് അതിഥി ഹോസ്റ്റലിലേക്ക് നടന്നു. ഫോണിൽ ഇന്നലെ രാത്രി വന്ന മിസ് കോളുകളുണ്ട്. ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് വിളിച്ച് വിഷ് ചെയ്യുന്നതൊക്കെ ലേശം ബോറാണെങ്കിൽ പോലും ശരിക്കും നമ്മളോട് ഇഷ്ടമില്ലാത്ത ആരും തന്നെ അങ്ങനെ ചെയ്യാൻ ഇടയില്ല. പ്ലസ് ടു കാലം വരെ അവൾക്ക് പിറന്നാൾ രാവിലെ അമ്പലത്തിൽ നിന്നും കിട്ടാറുള്ള പാൽപ്പായസവും സ്കൂളിൽ കൊടുക്കാൻ അച്ഛൻ വാങ്ങിച്ചു തരുന്ന മഞ്ഞ കളറുള്ള മാംഗോ ബൈറ്റ് മിഠായിയുമാണ്. ബുധനാഴ്ചകളിലല്ലാതെ കളർ ഡ്രസ്സിട്ട് സ്റ്റൈലായി സ്കൂളിൽ കയറി ചെല്ലാം എന്ന ത്രില്ലും പിറന്നാൾ ദിവസത്തിനുണ്ട്. ചെയ്യാതെ വന്ന ഹോംവർക്കിനോ ഉത്തരം പറയാത്ത ചോദ്യങ്ങൾക്കോ അന്ന് വഴക്കും അടിയും കിട്ടില്ലെന്ന് ഉറപ്പാണ്. ക്ലാസ്സിൽ എല്ലാവർക്കും മിഠായികൾ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ക്ലാസ്സുകളിലുള്ള ടീച്ചേഴ്സിന് മിഠായി നൽകുന്ന ഒരു ചടങ്ങുണ്ട്. ക്ലാസ്സിലെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരിയെ അതിന് വിളിക്കാം. കളർ ഡ്രസ്സിട്ട് ഓരോ ക്ലാസ്സിലേക്ക് കയറി ചെല്ലുമ്പോഴും ക്ലാസ്സിലുള്ള മുഴുവൻ കുട്ടികളുടെയും കണ്ണുകൾ ഒരേ സമയം നമ്മളിലാവും.
അവർക്കിടയിലൂടെ രാജകീയമായി മിഠായി പാക്കറ്റും പിടിച്ച് ടീച്ചർമാർക്കരികിലെത്തുന്നത് ഒരു സുഖമുള്ള അനുഭവമാണ്. അന്ന് വൈകുന്നേരം വരെ ബാക്കി വരുന്ന മിഠായികൾക്കായി ഫ്രണ്ട്സൊക്കെ പിറകെ കൂടും. ഇഷ്ടമുള്ളവർക്ക് മാത്രം ഒന്നിൽ കൂടുതൽ മിഠായി നൽകി സ്നേഹം പ്രകടിപ്പിക്കാൻ ഇതിനേക്കാൾ മികച്ച ഒരു ദിവസം വേറെയില്ല. അവൾക്ക് ഓർമ്മ വെച്ച കാലം മുതൽ വീട്ടിൽ അവളുടെയോ അനിയൻ്റെയോ പിറന്നാൾ ആഘോഷിച്ചിട്ടില്ല. അവൾക്ക് ഓർമ്മ വെച്ച കാലം മുതൽ വീട്ടിൽ അവളുടെയോ അനിയൻ്റെയോ പിറന്നാൾ ആഘോഷിച്ചിട്ടില്ല. അതൊക്കെ ആഡംബരമാണെന്നാണ് അച്ഛൻ്റെയും അമ്മയുടെയും പക്ഷം. കൂട്ടുകാരും മാമൻ്റെ മക്കളുമൊക്കെ പിറന്നാൾ കേക്കുമായി വീട്ടിൽ വരുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഞങ്ങളോട് സ്നേഹമില്ലെന്ന പരാതി പറയാൻ രണ്ടുപേരും മറക്കാറില്ല. പക്ഷേ കോളേജിൽ ചേർന്ന ശേഷം കേക്കും ആഘോഷങ്ങളുമില്ലാതെ ഒരു പിറന്നാൾ ദിവസം പോലും കടന്നു പോയിട്ടില്ല. ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യം നടന്നു കഴിയുമ്പോൾ ചിലപ്പോൾ അതിനോടുള്ള ആ ഇഷ്ടം കുറഞ്ഞു പോകുമെന്നത് ഈ പിറന്നാൾ കേക്കിൻ്റെ കാര്യത്തിൽ ശരിയാണെന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ട്. മാങ്കോ ബൈറ്റിൻ്റെ അല്പം പുളിയുള്ള മധുരത്തിലാണ് തൻ്റെ എല്ലാ പിറന്നാൾ സന്തോഷങ്ങളും ഇരിക്കുന്നതെന്ന് അവൾ അന്ന് തിരിച്ചറിഞ്ഞതാണ്. ഹാപ്പി ബർത്ത്ഡേ ചേച്ചി. റൂമിലേക്കുള്ള പടികൾ കയറവേ കോളേജിലേക്ക് ഇറങ്ങിയ ദേവിക അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. Thanks D. അല്ല, നീ എന്താ ഇന്ന് ഇത്ര നേരത്തെ? കോളേജിൽ ഇന്ന് ചെറിയൊരു പ്രോഗ്രാമുണ്ട്. സ്റ്റേജ് ഡെക്കറേഷനെല്ലാം ഞങ്ങളുടെ ബാച്ചിനാ. ഞാൻ വൈകിട്ട് നേരത്തെ വരാം. അവൾ തിടുക്കത്തിൽ പടികളിറങ്ങി. പുറത്തുനിന്ന് റൂം ലോക്ക് ചെയ്തത് കണ്ടപ്പോഴേ സാക്ഷി കുളിക്കാൻ പോയി കാണും എന്നവൾക്ക് മനസ്സിലായി. ഡോർ തുറന്ന് അകത്ത് കയറി ഓഫീസിലേക്കുള്ള ഡ്രസ് തിരയുന്നതിനിടെയാണ് തൻ്റെ ബെഡിലിരിക്കുന്ന പാക്കറ്റ് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. നീല റാപ്പറിൽ വളരെ ഭംഗിയായി പൊതിഞ്ഞ പാക്കറ്റിന് പുറത്ത് you are very careless, that's why I have to care about you, happy birthday Aditi, I love you എന്നെഴുതിയിരിക്കുന്നു. സന്തോഷത്തോടെയും അതിലേറെ ആകാംക്ഷയോടെയും പാക്കറ്റ് കയ്യിലെടുത്ത് തുറക്കാൻ പോകുമ്പോഴേക്കും കുളി കഴിഞ്ഞ് സാക്ഷി റൂമിലെത്തി. ആഹാ, ഞാനില്ലാതെ എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് പൊട്ടിക്കുകയാണോ? ബക്കറ്റ് കട്ടിലിനടിയിലേക്ക് വെക്കുന്നതിനിടെ അവൾ ചോദിച്ചു. എന്താണെന്നറിയാനുള്ള ഒരാകാംക്ഷയിൽ തുറന്നു പോയതാ, നീ ക്ഷമിക്കേ. ആ, എന്തായാലും തുറക്ക്, എന്നിട്ട് പറ ഇഷ്ടായോന്ന്. അത് കേൾക്കേണ്ട താമസം അതിഥി ധൃതിയിൽ പാക്കറ്റ് പൊട്ടിച്ചു. ഹേ, ഇത് നമ്മളന്ന് ഷോപ്പിങ്ങിന് പോയപ്പോൾ വില കൂടുതലാണെന്ന് പറഞ്ഞ് ഞാൻ എടുക്കാതെ വന്ന ഡ്രസ്സല്ലേ? നീ പിന്നെയും അവിടെ പോയോ ഇത് വാങ്ങാൻ? അതിഥി അത്ഭുതത്തോടെ ചോദിച്ചു. യേസ്, ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിനക്ക് ഈ ഡ്രസ്സ് നന്നായി ചേരുമെന്ന്. പിന്നെ നിനക്കിത് വലിയ ഇഷ്ടമായി എന്നും എനിക്ക് മനസ്സിലായി. ഹാപ്പി ബർത്ത്ഡേ അതിഥി. വൈകുന്നേരം കേക്കുമായി ആദിയും ശക്തിയും ഡെസ്കിലേക്ക് വന്നു. ഓഫീസിലെ പിറന്നാൾ ആഘോഷമെല്ലാം കഴിഞ്ഞ് ഹോസ്റ്റലിലെത്തിയപ്പോഴേക്കും ഒരുപാട് വൈകി. My dear friends, പതിമൂന്നാം അധ്യായം ഇവിടെ അവസാനിക്കുന്നു. പതിനാലാം അധ്യായവുമായി അടുത്ത ദിവസം കാണുന്നതുവരെ വണക്കം.